കഥകളുടെ മായാപ്രപഞ്ചത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈന്ദവ പുരാണങ്ങളിൽ പറയുന്ന മഹാവിഷം വമിക്കുന്ന ഒരു ഭയങ്കരാസ്ത്രമാണ് നാഗാസ്ത്രം. രാവണപുത്രനായ ഇന്ദ്രജിത്തിനും മഹാഭാരതത്തിലെ പ്രശസ്തനായ കർണനും ഈ അസ്ത്രമുണ്ടായിരുന്നു. ഇന്ദ്രജിത്തിന്റെ അസ്ത്രത്തിൽ വാസുകിയായിരുന്നു ഉണ്ടായിരുന്നത്. കർണന്റെ പക്കലുള്ള അസ്ത്രത്തിലാവട്ടെ നാഗരാജാവായ തക്ഷകപുത്രനായ അശ്വസേനനായിരുന്നു. ഈ nagam അർജുനനാൽ വധിക്കപ്പെട്ടു. ഇതിന്റെ ഉത്ഭവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ, ഒരിക്കൽ നാഗനെന്നൊരസുരൻ സജ്ജനങ്ങളെ വളരെയേറെ ദ്രോഹിച്ചിരുന്നു. ആ അസുരനെ നിഗ്രഹിക്കാൻ ഒരു മാർഗവുമില്ലാതായ ബ്രഹ്മാവ് അഥർവണ മന്ത്രങ്ങളാൽ വലിയൊരു ആഭിചാരം നടത്തി. അപ്പോൾ ഹോമകുണ്ഡത്തിൽ നിന്നും സർപ്പാകൃതിയിൽ ഒരു മഹാഭൂതമായി വന്നു. ആ നാഗഭൂതത്തോട് ക്ഷണത്തിൽ നാഗാസുരനെ നിഗ്രഹിക്കുവാൻ ബ്രഹ്മാവ് നിർദ്ദേശിച്ചു. ബ്രഹ്മനിർദ്ദേശമനുസരിച്ച് നാഗഭൂതം നാഗാസുരന്റെ രാജ്യത്തെത്തി അവനെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. യുദ്ധം കാണുന്നതിനായി ത്രിമൂർത്തികൾ നാഗഭൂതത്തെ അനുഗമിച്ചിരുന്നു. നാഗന്റെ സൈനികരെല്ലാം നാഗഭൂതം വിഴുങ്ങി. തുടർന്ന് നാഗന്റെ മന്ത്രിയും കൂടുതൽ സൈന്യങ്ങളും എത്തിയെങ്കിലും നാഗഭൂതം അവരെയും വിഴുങ്ങി. തുടർന്ന് നാഗാസുരന്റെ ഊഴമായി. നാഗാസുരനും നാഗഭൂതവും തമ്മിൽ ഉഗ്രയുദ്ധമുണ്ടായി. അനേക വർഷക്കാലം സമനിലയിൽ യുദ്ധം തുടർന്നതിനു ശേഷം നാഗാസുരൻ ക്ഷീണിച്ച് അവശനായി തീർന്നു. അപ്പോൾ നാഗഭൂതം അവനോട് ധാർമ്മികനായി ജീവിക്കുമെങ്കിൽ വെറുതെ വിടാമെന്ന് പറഞ്ഞു. നാഗാസുരൻ അത് തിരസ്കരിച്ചു. കോപിഷ്ഠനായ നാഗഭൂതം നാഗാസുരനെ വിഴുങ്ങിക്കളഞ്ഞു. അത്തരത്തിൽ നാഗാസുരനെ വധിച്ചതിനു ശേഷം ത്രിമൂർത്തികളെ വന്ദിച്ച നാഗഭൂതത്തിന് അവർ ധാരാളം അനുഗ്രഹങ്ങളും എല്ലായിടത്തും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യവും നൽകി. shiva തന്റെ കണ്ഠത്തിലെ ഒരു ആഭരണമായി നാഗഭൂതത്തെ സ്വീകരിക്കുകയും ചെയ്തു. കുറെ കാലത്തിനു ശേഷം നാഗഭൂതത്തിന് ഈരേഴ് പതിനാല് ലോകങ്ങളും ചുറ്റിക്കാണണമെന്ന് ആഗ്രഹമുണ്ടായി. shiva അതിനനുവദിക്കുകയും എന്നാൽ ശാൽമലി ദ്വീപിൽ മാത്രം പോകരുതെന്ന് താക്കീത് നൽകുകയും ചെയ്തു. അതിനുശേഷം സന്തോഷപൂർവ്വം ലോകം ചുറ്റിയ നാഗഭൂതം shiva ന്റെ താക്കീത് മറന്നുകൊണ്ട് ശാൽമലി ദ്വീപിൽ എത്തിച്ചേർന്നു. അവിടം മഹാനാഗങ്ങളുടെ വാസഭൂമിയായിരുന്നു. നാഗങ്ങളിൽ ഏറ്റവും ഉഗ്രനായ തന്നെ കണ്ടിട്ടും അവർ ലേശം പോലും ബഹുമാനം കാണിക്കാത്തത് കണ്ട് നാഗഭൂതത്തിന് കോപമായി. നാഗഭൂതം അവരോട് കാരണമാരാഞ്ഞു. അപ്പോൾ അവർ തങ്ങൾക്ക് പ്രബലനായ ഒരു ശത്രുവുണ്ടെന്നും അവൻ എല്ലാ മാസവും ഇവിടെ കൃത്യമായി വരുമ്പോൾ സുഭിക്ഷമായി അവന് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അവൻ തങ്ങളെ ഓരോരുത്തരെയായി കൊന്നു തിന്നുകയാണ് പതിവെന്നും നാഗങ്ങൾ നാഗഭൂതത്തോട് പറഞ്ഞു. ഇന്ന് അവൻ വരുന്ന ദിവസമാണ്. കഴിയുമെങ്കിൽ അവനെ തോൽപ്പിച്ച് ഞങ്ങളെ രക്ഷിക്കുക, എന്നാൽ നിന്നെ രാജാവായി വാഴിക്കാമെന്ന് നാഗങ്ങൾ നാഗഭൂതത്തോട് പറഞ്ഞു. നാഗഭൂതം അതനുസരിച്ച് നാഗശത്രുവിനെയും കാത്തിരുന്നു. അപ്പോൾ കിഴക്കുനിന്നും പക്ഷിരാജാവായ ഗരുഡന്റെ വരവായി. അത് കണ്ട് നാഗങ്ങൾ ഓടിയൊളിച്ചു. നാഗഭൂതം അനങ്ങിയില്ല. ഗരുഡൻ വന്നപ്പോൾ അവൻ ഗരുഡനോട് യുദ്ധം ആരംഭിച്ചു. ഗരുഡൻ ആദ്യമായി നാഗഭൂതത്തെ പ്രഹരിച്ചു. നാഗഭൂതം തിരികെയും പ്രഹരിച്ചു. ഇങ്ങനെ യുദ്ധം തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ നാഗഭൂതം തളർന്നു തുടങ്ങി. വിജയസാധ്യതയില്ലെന്ന് മനസ്സിലാക്കിയ നാഗഭൂതം ഉടനെ അവിടെ നിന്നും ഓടി shiva നെ അഭയം പ്രാപിച്ചു. ഗരുഡനും ഉടനെ അവിടെ എത്തി. നാഗഭൂതത്തെ വിട്ടുതരണമെന്ന് shiva നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ shiva ഒരു വ്യവസ്ഥ വെച്ചു. ഇനി ഗരുഡനെ ദ്രോഹിക്കുകയാണെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തു കൊള്ളാനും തൽക്കാലം വെറുതെ വിടുവാനും ശിവൻ ഗരുഡനോട് കൽപ്പിച്ചു. ഗരുഡൻ അതനുസരിച്ച് തിരിച്ചുപോയി. തുടർന്ന് ശിവൻ നാഗഭൂതത്തിന് കൈലാസത്തിൽ അഭയം നൽകുകയും നാഗാസ്ത്രത്തിന്റെ അടിസ്ഥാന ദേവതയായി അവരോധിക്കുകയും ചെയ്തു. നാഗാസ്ത്രത്തിൽ കുടികൊണ്ട് യോദ്ധാക്കളെ യുദ്ധത്തിൽ സഹായിക്കാനും നാഗാസ്ത്രത്തിൽ നിന്റെ സേവനം മഹാധനുർധാരികൾക്ക് ആവശ്യമായി വരുമെന്നും ശിവൻ നാഗഭൂതത്തെ അനുഗ്രഹിച്ചു. ഇനി ഇന്ദ്രജിത്തും നാഗാസ്ത്രവുമായുള്ള ബന്ധത്തെപ്പറ്റി പറയുകയാണെങ്കിൽ, ലക്ഷ്മണനോടുള്ള യുദ്ധത്തിൽ ജയം കിട്ടാതെയായപ്പോൾ ഇന്ദ്രജിത്ത് മായയായി മറഞ്ഞ് ആകാശത്ത് നിന്ന് നാഗാസ്ത്രത്തെ അഭിമന്ത്രിച്ച് ശത്രുനിരയിലേക്ക് അയച്ചു. ആ അസ്ത്രമേറ്റ് ലക്ഷ്മണനും വാനരങ്ങളും ചേതനയേറ്റ് നിലം പതിച്ചു. ഹനുമാനെയും ജാമ്പവാനെയും നാഗാസ്ത്രം ബാധിച്ചില്ല. ശ്രീരാമനും വിഭീഷണനും മറ്റൊരിടത്തായതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇത്തരത്തിൽ അവർ ദുഃഖിച്ചിരിക്കുമ്പോൾ ശ്രീരാമദേവന്റെ ആജ്ഞയനുസരിച്ച് ഗരുഡൻ അവിടെ എത്തുകയും ലക്ഷ്മണന്റെ ശരീരത്തിൽ നിന്നും നാഗപാശത്തെ കൊത്തിയെറുത്ത് മാറ്റുകയും ചെയ്ത ശേഷം യുദ്ധഭൂമിയാകെ ഒന്ന് ചുറ്റിപ്പറന്നു. അപ്പോൾ മരിച്ചു കിടന്ന വാനരങ്ങളും ലക്ഷ്മണനുമെല്ലാം ജീവനോടെ എഴുന്നേറ്റ് വന്നു. ഇനി കർണന്റെ നാഗാസ്ത്രത്തെ പറ്റിയുള്ള കഥ എന്തെന്നാൽ, അർജുനനുമായുള്ള അന്തിമ യുദ്ധത്തിൽ ഒരു ഘട്ടത്തിൽ അർജുനന്റെ ബാണങ്ങൾ കർണനെ മർദ്ദിച്ചു. അരിശം പൂണ്ട കർണൻ ഒറ്റയ്ക്കുള്ള അസ്ത്രങ്ങളിൽ ഏറ്റവും മാരകമായ സർപ്പമുഖമെന്ന പ്രത്യേക രീതിയിലുള്ള നാഗാസ്ത്രം അർജുനനെതിരെയുള്ള അടുത്ത അസ്ത്രമായി തിരഞ്ഞെടുത്തു. അർജുനന്റെ വധത്തിനായി ഈ അസ്ത്രം അദ്ദേഹം കരുതി വെച്ചിരുന്നതായിരുന്നു. പരശുരാമൻ നൽകിയ ഈ അസ്ത്രത്തിൽ കർണന് വലിയ വിശ്വാസമുണ്ടായിരുന്നു. ആ സമയം യുദ്ധം കാണുവാൻ വന്നിരുന്ന അശ്വസേനൻ എന്നൊരു മഹാനാഗം കർണന്റെ ആവനാഴിയിൽ കയറി ബാണമായി ഇരുന്നു. ദേവന്മാർ ഇത് കണ്ട് ഭയന്നുപോയി. അശ്വസേനന് അർജുനനോട് തീരാത്ത പകയുണ്ടായിരുന്നു. അതിനു കാരണം പണ്ട് ഗാണ്ഡവവനം ദഹിപ്പിക്കുന്ന സമയത്ത് അർജുനൻ അബദ്ധത്തിൽ അശ്വസേനന്റെ മാതാവിനെ കൊന്നിരുന്നു എന്നതാണ്. അന്നു മുതൽ അർജുനനോട് പകവീട്ടാനായി അശ്വസേനൻ തക്കം നോക്കിയിരിപ്പാണ്. അങ്ങനെയാണ് തഞ്ചത്തിൽ കർണന്റെ ആവനാഴിയിൽ കയറി ബാണമായി ഇരുന്നത്. അസ്ത്രത്തെ പുറത്തെടുത്ത കർണൻ തന്റെ വിജയധനുസിൽ വെച്ച് ചെവി വരെ ആഞ്ഞു വലിച്ചുകൊണ്ട് നാഗാസ്ത്രമന്ത്രം ജപിച്ചു. അപ്പോൾ പത്തു ദിക്കും പ്രകാശിപ്പിച്ചുകൊണ്ട് കർണന്റെ നാഗാസ്ത്രം പ്രകടമായി. നാഗാസ്ത്രം കർണൻ പ്രയോഗിക്കുമെന്നറിയാമായിരുന്ന അശ്വസേന നാഗവും അർജുനനോടുള്ള പൂർവ്വവൈര്യത്താൽ യോഗബലം പൂണ്ട് കർണന്റെ മന്ത്രത്താൽ ആകർഷിക്കപ്പെട്ട് നാഗാസ്ത്രത്തിൽ കയറിക്കൂടിയിരുന്നു. കർണൻ നാഗാസ്ത്രം അയച്ചപ്പോൾ ആകാശത്ത് മഹാവിഷം വമിച്ചുകൊണ്ട് കൊള്ളിമീൻ പോലെ എരിഞ്ഞുകൊണ്ട് അത് പാഞ്ഞുപോയി. അസ്ത്രത്തിന്റെ തീക്ഷ്ണമായ പോക്ക് കണ്ടിട്ട് ഹേ അർജുന, നീ മരിച്ചു എന്ന് കർണൻ വിളിച്ചാർത്തു. കർണന്റെ തീക്ഷ്ണമായ നാഗാസ്ത്രം വരുന്നത് കണ്ട് ഭഗവാൻ കൃഷ്ണൻ ലീലയാൽ തേരിന്റെ തട്ടിനെ ഭൂമിയിലേക്ക് ചവിട്ടിത്താഴ്ത്തി. അപ്പോൾ ശ്വേതവർണ്ണമുള്ള കുതിരകൾ മുട്ടുകുത്തി. രഥം ഭൂമിയിലേക്ക് ഒരു ചാണോളം ആഴത്തിൽ താഴ്ന്നുപോയി. അപ്പോൾ പാഞ്ഞു വന്ന നാഗാസ്ത്രം അർജുനന്റെ ശിരസിനു പകരം കിരീടത്തെയും എടുത്തുകൊണ്ട് പാഞ്ഞുപോയി. കിരീടം കത്തിക്കരിഞ്ഞ് നിലം പതിച്ചു. ഇത് കണ്ട് ദേവന്മാർ കൃഷ്ണനെ വാഴ്ത്തുകയും ആശ്വാസപൂർവ്വം നെടുവീർപ്പിടുകയും ചെയ്തു. അർജുനന്റെ കിരീടം ഇന്ദ്രൻ സമ്മാനിച്ചതും അമൃതോദിതമായ രത്നങ്ങളാൽ നിർമ്മിതവുമായിരുന്നു. ഇന്ദ്രന്റെയോ കുബേരന്റെയോ യമന്റെയോ വരുണന്റെയോ പിനാകിയുടെയോ പോലും അസ്ത്രങ്ങളാൽ തകർക്കാൻ സാധിക്കാത്ത ആ കിരീടം എന്നാൽ കർണന്റെ ബാണമേറ്റ് കത്തിക്കരിഞ്ഞു തകർന്നു. മഹാഭാരതം ആദിപർവത്തിൽ നാഗങ്ങളുടെ ഉത്ഭവകഥ വിവരിക്കുന്നുണ്ട്.
ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ ഒരാളായ മരീചിയുടെ പുത്രനാണ് അതിതേജസ്വിയായ കശ്യപൻ. ദക്ഷപ്രജാപതിയുടെ പുത്രിമാരായ കദ്രുവും വിനിതയുമാണ് അദ്ദേഹത്തിന്റെ പത്നിമാർ. പത്നിമാരുടെ ശുശ്രൂഷയിൽ സംപ്രീതനായ കശ്യപൻ അവർക്ക് ഇഷ്ടപ്പെട്ട വരം ചോദിച്ചുകൊള്ളുവാൻ ആവശ്യപ്പെട്ടു. ഉടനെ കദ്രു അതിശക്തിയോടുകൂടിയ ആയിരം നാഗങ്ങൾ തനിക്ക് പുത്രന്മാരായി ഉണ്ടാകണമെന്ന വരം ചോദിച്ചു. വിനിതയാകട്ടെ കദ്രുവിന്റെ മക്കളെക്കാൾ വീര്യവും പരാക്രമവും ഓജസ്സുമുള്ള രണ്ട് പുത്രന്മാരുണ്ടായാൽ മതി എന്ന വരമാണ് ചോദിച്ചത്. വരബലത്താൽ കദ്രു ആയിരം മുട്ടകളിടുകയും അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം അവ വിരിഞ്ഞ് ആയിരം നാഗങ്ങൾ ഉത്ഭവിക്കുകയും ചെയ്തു. ക്ഷമയില്ലാത്ത വിനിത തന്റെ രണ്ട് മുട്ടകളിൽ ഒന്ന് പൊട്ടിച്ചു നോക്കുകയും അതിൽ നിന്ന് പൂർണ്ണ വളർച്ചയെത്തിയിട്ടില്ലാത്ത അരുണൻ പിറക്കുകയും ചെയ്തു. പൂർണ്ണ വളർച്ചയെത്തുന്നതുവരെ ക്ഷമിക്കാൻ കഴിയാത്ത വിനിതയെ അരുണൻ ശപിച്ചു. ഇനി മുതൽ കദ്രുവിന്റെ ദാസിയായി അഞ്ഞൂറ് കൊല്ലം ജീവിക്കണമെന്നും ഇനിയുള്ള അണ്ടത്തിൽ നിന്നും പുറത്തുവരുന്ന മകൻ അമ്മയെ ദാസ്യത്തിൽ നിന്നും രക്ഷിക്കുമെന്നും പറഞ്ഞ് ആകാശത്തിലേക്ക് ഉയർന്ന് സൂര്യന്റെ സാരഥിയായി കർമ്മമേറ്റു. സമയമായപ്പോൾ രണ്ടാമത്തെ മുട്ട വിരിഞ്ഞ് ഗരുഡൻ പുറത്തു വന്നു. കദ്രുപുത്രന്മാരായ ആയിരം നാഗങ്ങളിൽ നിന്നാണ് ഇന്ന് ലോകത്തിൽ കാണപ്പെടുന്ന നാഗങ്ങളൊക്കെ ഉത്ഭവിച്ചത്. ഇനി കൂടുതൽ നാഗങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഹിന്ദു ആചാരപ്രകാരം എട്ട് പ്രധാന നാഗങ്ങളെ ദൈവങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഇവ അഷ്ടനാഗങ്ങൾ എന്നറിയപ്പെടുന്നു. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖപാലൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ എന്നിവയാണ് ഹിന്ദു ഐതിഹ്യപ്രകാരം പ്രധാന നാഗങ്ങൾ. ശേഷനാഗം അഥവാ അനന്തൻ ആയിരം തലയുള്ള നാഗമാണ്. സർവ്വനാഗങ്ങളുടെയും രാജാവായാണ് അനന്തൻ അഥവാ ആദിശേഷൻ അറിയപ്പെടുന്നത്. അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നുവെന്നാണ് വിശ്വാസം. അതാണ് അനന്തശയനം. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായിട്ടാണ് അനന്തനെ കണക്കാക്കുന്നത്. നവനാഗങ്ങളിൽ അത്യുത്തമനായ അനന്തൻ കശ്യപ പ്രജാപതിക്ക് കദ്രു എന്ന സ്ത്രീയിൽ ജനിച്ച മൂത്തപുത്രനാണ്. അനന്തൻ അഥവാ ആദിശേഷന്റെ അഞ്ചു ശിരസുകൾ പഞ്ചഭൂതങ്ങളെയും നാമം ആദിയും അനന്തവുമില്ലാത്ത പ്രപഞ്ചത്തിനെയും പ്രതിനിധീകരിക്കുന്നു. അനന്തന്റെ ഉടൽ മൂന്ന് ചുറ്റുകളായി കണക്കാക്കപ്പെടുന്നു. അത് പ്രതിനിധീകരിക്കുന്നത് ത്രിഗുണങ്ങളെയാണ്. വാസുകി, തക്ഷകൻ, കാർക്കോടകൻ തുടങ്ങി അനേകം കനിഷ്ഠ സഹോദരന്മാർ അനന്തനുണ്ടായിരുന്നു. കദ്രുവും വിനിതയും തമ്മിലുണ്ടായ ഒടുങ്ങാത്ത വൈര്യം അവരുടെ സന്താനങ്ങളിലേക്കും സംക്രമിച്ചപ്പോൾ അനന്തൻ നിഷ്പക്ഷത പാലിച്ചതേയുള്ളൂ. വിനാശകരമായ കുടുംബകലഹത്തിൽ നിന്നൊഴിഞ്ഞ് അനന്തൻ ഗന്ധമാദനം, ബദര്യാശ്രമം മുതലായ പുണ്യസ്ഥലങ്ങളിൽ പോയി തപസ്സു ചെയ്തു. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ട് പാതാളത്തിൽ ചെന്ന് ലോകങ്ങളെ ശിരസിന്മേൽ താങ്ങി നിർത്താൻ അനന്തനെ നിയോഗിച്ചു. ആയിരം തലയുള്ള അനന്തൻ ഭൂമിയെ ഒരു തലയിൽ നിന്ന് മറ്റൊരു തലയിലേക്ക് മാറ്റിവെക്കുമ്പോഴാണ് ഭൂമികുലുക്കമുണ്ടാകുന്നതെന്ന് വിശ്വാസികൾ ഒരു കാലത്ത് കരുതിയിരുന്നു. ഇനി വാസുകിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദേവന്മാരും അസുരന്മാരും പാലാഴി കടയാൻ ഉപയോഗിച്ചത് വാസുകിയാണ് എന്ന് പറയപ്പെടുന്നു. പരമശിവന്റെ കഴുത്തിലെ ആഭരണമായിട്ടാണ് വാസുകി കഴിയുന്നത്. നാഗങ്ങളുടെ രാജാവാണ് വാസുകി. ഐതിഹ്യമാലയിൽ വാസുകിയെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. കശ്യപമുനിക്ക് കദ്രു എന്ന ഭാര്യയിൽ ജനിച്ച സന്തതികളെല്ലാം സർപ്പങ്ങളായിരുന്നുവെന്നും ഇതിൽപ്പെട്ട തക്ഷകൻ നാഗപ്രമാണികളിൽ ഒരുവനായിരുന്നുവെന്നും മഹാഭാരതം ആദിപർവത്തെ മുപ്പത്തെട്ടാമത്തെ അധ്യായത്തിൽപ്പെട്ട അഞ്ചാം പദ്യത്തിൽ വിവരിച്ചിരിക്കുന്നു. മാതാവിന്റെ ശാപം കാരണം തക്ഷകൻ ബാല്യത്തിൽ തന്നെ കുടുംബം വിട്ടുപോയി. ഒരിക്കൽ മാതാവായ കദ്രുവും കശ്യപന്റെ മറ്റൊരു ഭാര്യയായ വിനിതയും തമ്മിൽ ഉച്ചൈശ്രവസ് എന്ന കുതിരയുടെ വാൽരോമത്തിന്റെ നിറം സംബന്ധിച്ച് ഒരു തർക്കമുണ്ടായി. വാൽരോമം കറുത്തതാണെന്ന് കദ്രുവും വെളുത്തതാണെന്ന് വിനിതയും വാദിച്ചു. തോൽക്കുന്ന ആൾ ജയിക്കുന്ന ആളുടെ ദാസിയാകണമെന്ന് പന്തയം കെട്ടി. അന്നു രാത്രി കദ്രു മക്കളെ വിളിച്ച് ഇന്ദ്രന്റെ കുതിരയായ ഉച്ചൈശ്രവസിന്റെ വാലിൽ കറുത്ത രോമങ്ങൾ എന്ന തോന്നലുണ്ടാക്കുമാറ് കടിച്ചു തൂങ്ങിക്കിടക്കുവാൻ ആജ്ഞാപിച്ചു. ധർമ്മജ്ഞരായ ഏതാനും സർപ്പങ്ങൾ വഞ്ചനാപരമായ ഈ പ്രവൃത്തിയെ എതിർത്തു. നിങ്ങൾ ജനമേജയ രാജാവിന്റെ സർപ്പസത്രത്തിൽ വെന്തെരിയട്ടെ എന്ന ശാപവും കൊടുത്ത് കദ്രു എതിർത്ത പുത്രന്മാരെ വെളിയിലാക്കി. തക്ഷകൻ അവരുടെ നേതാവായി. ഇക്കാലത്ത് pareshith രാജാവ് തക്ഷകന്റെ കടിയേറ്റ് ഏഴു ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന് മുനിശാപമുണ്ടായി. ദുഃഖിതനായ pareshith മന്ത്രിമാരുമായി ആലോചിച്ച് രക്ഷയ്ക്ക് വേണ്ടുന്ന ഒരുക്കങ്ങൾ ചെയ്യുവാൻ ഉറച്ചു. അദ്ദേഹം ആദ്യമായി സുരക്ഷിതമായ ഏഴുനില മാളിക പണിയിച്ച് അതിൽ കയറി ഇരിപ്പായി. രക്ഷയ്ക്ക് വേണ്ടി മന്ത്രൌഷധങ്ങളിൽ നിപുണരായ പലരെയും യഥാസ്ഥാനങ്ങളിൽ നിയമിച്ചു. കൊട്ടാരത്തെ നാലുപാടു നിന്നും കാക്കുന്നതിനു വേണ്ടിയുള്ള ഉയരമുള്ള മതയാനകളെ ഏർപ്പെടുത്തി. സുപ്രസിദ്ധനായ കശ്യപ മഹർഷിയായിരുന്നു അന്നത്തെ മന്ത്രവാദികളിൽ പ്രധാനി. രാജാവിന് ഇങ്ങനെയൊരു ശാപം കിട്ടിയതറിഞ്ഞ ഉടനെ ദ്രവ്യഗ്രാഹിയായ ആ മുനി ഇത് ധനസമ്പാദനത്തിന് പറ്റിയ അവസരമാണെന്ന് മനസ്സിലാക്കി pareshith രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് തിരിക്കുകയും ചെയ്തു. രാജാവ് ബ്രാഹ്മണ ശാപമേറ്റിരിക്കുന്ന വിവരം അറിഞ്ഞയുടനെ തക്ഷകനും മനുഷ്യരൂപമെടുത്ത് തക്കവും തരവും നോക്കി അവിടേക്ക് പുറപ്പെട്ടു. ഇടയ്ക്ക് വെച്ച് തക്ഷകൻ കശ്യപനെ കണ്ടു. വിഷഹാരിയായ കശ്യപൻ അവിടെ വന്നാൽ തന്റെ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ തക്ഷകൻ ഒരു വൃദ്ധബ്രാഹ്മണന്റെ വേഷത്തിൽ കശ്യപനെ സമീപിച്ചു. തക്ഷകന്റെ കടിയേറ്റ് മരിക്കുന്ന രാജാവിനെ രക്ഷിക്കാനാണ് താൻ പോകുന്നതെന്ന് കശ്യപൻ പറഞ്ഞു. അത് സാധ്യമല്ലെന്ന് വൃദ്ധബ്രാഹ്മണനും വാദിച്ചു. ഒടുവിൽ തക്ഷകൻ തന്റെ സ്വന്തം രൂപം വെളിപ്പെടുത്തി. രണ്ടുപേരുടെയും കഴിവുകൾ വഴിക്ക് വെച്ച് തന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കാമെന്ന് രണ്ടുപേരും സമ്മതിച്ചു. മാർഗമധ്യേ ശാഖോപശാഖകളായി പന്തലിച്ചു നിന്ന ഒരു മഹാവടവൃക്ഷത്തെ തക്ഷകൻ കടിച്ചു. അവർ നോക്കി നിൽക്കവേ വടവൃക്ഷം നിശേഷം ചാമ്പലായി. ഉടൻ തന്നെ കശ്യപൻ അല്പം ജലം മന്ത്രം ചൊല്ലി ചാമ്പലിൽ ഒഴിച്ചു. ക്ഷണനേരത്തിനുള്ളിൽ വൃക്ഷം പഴയതുപോലെ തഴച്ചു വളർന്നു വന്നു. അത് കണ്ട് കശ്യപനാണ് ശ്രേഷ്ഠനെന്ന് തക്ഷകൻ സമ്മതിച്ചു. അതിനുശേഷം തക്ഷകൻ ചില വശീകരണ വാക്കുകളെല്ലാം പറഞ്ഞ് കശ്യപനെ മയക്കിയെടുത്തു. മാത്രമല്ല സംതൃപ്തനാക്കുന്നതിന് ഒരു പണക്കിഴിയും കൊടുത്ത് തക്ഷകൻ കശ്യപനെ മടക്കി അയച്ചു. ഏഴാം ദിവസം രാവിലെ രാജാവിനെ ദംശിക്കുവാൻ തരം നോക്കി തക്ഷകൻ ഹസ്തിനപുരത്തിലെത്തി. കൊട്ടാരത്തിന്റെ നാലു പുറവും പരിശോധിക്കുവാൻ തുടങ്ങി. ഒരു മാർഗവും കാണാതെ വന്നപ്പോൾ തക്ഷകൻ തന്റെ ബന്ധുക്കളായ നാഗങ്ങളെയെല്ലാം ബ്രാഹ്മണ വേഷധാരികളാക്കി പലവിധ കാഴ്ചദ്രവ്യങ്ങളോടുകൂടി രാജഭവനത്തിലേക്ക് പറഞ്ഞയച്ചു. അവർ കൊണ്ടുപോയ പഴങ്ങളിൽ ഒന്നിൽ ഏറ്റവും ചെറുതായ ഒരു പുഴുവിന്റെ ആകൃതി കൈക്കൊണ്ട് തക്ഷകൻ ഒളിച്ചിരുന്നു.
കപടവേഷധാരികളായ ബ്രാഹ്മണരെ ആദ്യം ദ്വാരപാലകർ തടഞ്ഞു. തങ്ങൾ തപോവനത്തിൽ നിന്നും വന്നവരാണെന്നും രാജാവിനെ കാണേണ്ടത് ആവശ്യമാണെന്നും അവർ അറിയിച്ചു. താപസകുമാരന്മാരെ അടുത്ത ദിവസം പ്രഭാതത്തിൽ കണ്ടുകൊള്ളാമെന്ന് പറഞ്ഞ് അവർ കൊണ്ടുവന്ന ഫലമൂലാദികളെ രാജാവ് സ്വീകരിച്ചു. രാജാവ് തന്നെ ഫലങ്ങളിൽ ഓരോന്നെടുത്ത് മന്ത്രിമാർക്ക് കൊടുത്തു. അതിൽ നിന്ന് വലുതായ ഒരു ഫലം രാജാവും എടുത്ത് ഭക്ഷിക്കുവാനായി കീറി നോക്കി. അപ്പോൾ അതിൽ കണ്ണുകൾ രണ്ടും കറുത്തും ഉടൽ അശേഷം ചുവന്നും ചെറുതായൊരു കൃമി ഇരിക്കുന്നത് കണ്ട് രാജാവ് അത്ഭുതത്തോട് നോക്കി. എന്നിട്ട് മന്ത്രിമാരോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മന്ത്രിമാരെ, നിങ്ങളുടെ അത്യധ്വാനത്തിന്റെ ഫലമായി നമുക്ക് ആപത്തൊന്നും ഇല്ലാതെ കഴിഞ്ഞു എന്ന് പറയാം. സൂര്യനിതാ അസ്തമിക്കുന്നു, ശാപത്തിന്റെ കാലാവധിയും ഇതാ തീരുന്നു. ഇനിയും വിഷത്തെ തെല്ലും ഭയപ്പെടേണ്ടതില്ല. എന്നാൽ വിപ്രശാപം മിഥ്യയായി എന്ന് വരേണ്ട, നമുക്കിതിനെ സ്വീകരിച്ചേക്കാം. ഈ കീടം എന്നെ ദംശിച്ചു കൊള്ളട്ടെ. ഇപ്രകാരം പറഞ്ഞ് രാജാവ് മെല്ലെ പുഴുവിനെ എടുത്ത് തന്റെ കഴുത്തിൽ വെച്ചു. ഉടൻ തന്നെ പുഴു ഭയങ്കരമായ തക്ഷകനായി രൂപാന്തരപ്പെട്ടു. തക്ഷകൻ ഇതിനകം രാജാവിനെ ദംശിച്ചു കഴിഞ്ഞു. രാജാവ് മരിച്ച് നിലം പതിച്ചു. ഏഴു ദിവസത്തിനുള്ളിൽ തക്ഷകദംശനത്താൽ രാജാവ് മരിക്കുമെന്ന മുനിശാപം അറിഞ്ഞയുടനെ രാജാവ് മുനിമാരെയും ബ്രാഹ്മണന്മാരെയും വരുത്തി ഇത്രയും ദിവസം കൊണ്ട് തനിക്ക് ചെയ്യുവാൻ കഴിയുന്ന മഹത്തായ കാര്യമെന്തെന്ന് ആലോചിക്കുകയും ഈശ്വരസ്തുതിയും ഭഗവത് കഥാശ്രവണവുമാണ് ആ മഹത് കാര്യമെന്നവർ മറുപടി പറയുകയും ഉണ്ടായി. അതിൻ പ്രകാരം ശ്രീ ശുക ബ്രഹ്മർഷി ഏഴു ദിവസം കൊണ്ട് പറഞ്ഞ കഥയാണ് ശ്രീമദ് ഭാഗവത പുരാണമായി അറിയപ്പെടുന്നത്. തക്ഷകനും ഇന്ദ്രനുമായുള്ള സഖ്യത്തെ സംബന്ധിച്ചും ദേവി ഭാഗവതത്തിൽ വിവരണമുണ്ട്. ഉത്തങ്കൻ എന്ന ദിവ്യപ്രഭാവാനായ ഒരു മുനികുമാരൻ വേദൻ എന്ന ഗുരുവിന്റെ കീഴിൽ വിദ്യാഭ്യാസം ചെയ്തിരുന്നു. വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ പൗഷരാജാവിന്റെ ഭാര്യയായ ക്ഷത്രിയ സ്ത്രീ ധരിക്കുന്ന കുണ്ടലങ്ങൾ ഗുരുദക്ഷിണയായി വാങ്ങിക്കൊണ്ടുവരുവാൻ ഗുരുപത്നി നിർദ്ദേശിച്ചു. ഉത്തങ്കൻ അതനുസരിച്ച് കുണ്ടലങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നുവെങ്കിലും ഇന്ദ്രൻ തക്ഷകനെ കൊണ്ട് അത് മോഷ്ടിപ്പിക്കുകയും മറ്റനേകം പ്രതിബന്ധങ്ങൾ മാർഗമധ്യത്തിൽ സൃഷ്ടിക്കുകയും ചെയ്തു. ഇന്ദ്രനുമായുള്ള ഈ വേഴ്ച ഒരു നിത്യസ്നേഹബന്ധമായി വളർന്നു വരികയും തക്ഷകൻ ഇന്ദ്രന്റെ പ്രിയനായി തീരുകയും ചെയ്തു. തക്ഷകനോട് പ്രതികാരം ചെയ്യാൻ ഉത്തങ്കൻ അവസരം നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് pareshith ഇന്റെ പുത്രനായ ജനമേജയൻ രാജാവായത്. ഉത്തങ്കൻ ജനമേജയന്റെ കൊട്ടാരത്തിൽ ചെന്ന് തക്ഷകൻ pareshith ഇനെ കടിച്ചുകൊന്ന വിവരവും മറ്റും പറഞ്ഞ് കേൾപ്പിച്ചു. കോപാന്ധനായ ജനമേജയൻ തക്ഷകനോട് പ്രതികാരം ചെയ്യാൻ ഉറച്ചു. ഒരു സർപ്പസത്രം നടത്തണമെന്നും ആ സത്രത്തിൽ വെച്ച് സർപ്പങ്ങളെ മന്ത്രശക്തി കൊണ്ട് ആവാഹിച്ച് അഗ്നിയിൽ ചുട്ടുകളയണമെന്നും മുനി അഭിപ്രായപ്പെട്ടു. ഉത്തങ്കൻ മറ്റു മുനിമാരോടുകൂടി ചേർന്ന് സർപ്പസത്രവും ആരംഭിച്ചു. സർപ്പങ്ങൾ ഓരോന്നോരോന്നായി വന്ന് ഹോമകുണ്ടത്തിൽ വീണ് ചാകാൻ തുടങ്ങി. തക്ഷകനെ ആവാഹിക്കാൻ ശ്രമിച്ചു. ഭയചകിതനായ തക്ഷകൻ ദേവലോകത്തെത്തി ദേവേന്ദ്രന്റെ കാൽക്കൽ വീണു. അഭയം നൽകിയ ദേവേന്ദ്രൻ തന്റെ അർദ്ധസിംഹാസനം കൂടി തക്ഷകന് ഒഴിഞ്ഞുകൊടുത്തു. ഇതറിഞ്ഞ ഉത്തങ്കൻ എല്ലാവരും കൂടി വന്ന് തീയിൽ ചാടിച്ചാകട്ടെ എന്നും പറഞ്ഞ് ദേവേന്ദ്രനെയും തക്ഷകനെയും സിംഹാസനത്തെയും എല്ലാം ഒന്നായി ആവാഹിച്ചു. ഈ ഘട്ടത്തിലാണ് ജരൽക്കാരു എന്ന മഹർഷിയുടെ പുത്രനായ ആസ്തികൻ എന്ന ബ്രാഹ്മണകുമാരൻ ജനമേജയന്റെ കൊട്ടാരത്തിൽ വന്ന സർപ്പസത്രം അവസാനിപ്പിച്ചത്. അങ്ങനെ തക്ഷകൻ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഇന്ദ്രൻ തക്ഷകനെ കൂടിപ്പാർപ്പിച്ചിരുന്നത് ഗാണ്ഡവവനത്തിലാണ്. ഒരിക്കൽ അഗ്നിദേവന് ദഹനക്കേടുണ്ടായപ്പോൾ ഗാണ്ഡവവനത്തിൽ ദേവവൈരികളായ നിരവധി ജീവികൾ വസിക്കുന്നുണ്ടെന്നും അവയുടെ മേധസ് ഭക്ഷിച്ചാൽ ദഹനക്കേട് മാറുമെന്നും ബ്രഹ്മാവ് പറഞ്ഞു. അതനുസരിച്ച് അഗ്നി ഗാണ്ഡവവനത്തിൽ വന്നു. അഗ്നിവനത്തെ ദഹിപ്പിക്കുവാൻ എത്തിയിട്ടുള്ള വിവരം അറിഞ്ഞ ഇന്ദ്രൻ മഴ പെയ്യിച്ചത് മൂലം അഗ്നിദേവന് വനത്തെ ഭക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. ഇനി കാർക്കോടകനെ പറ്റി പറയുകയാണെങ്കിൽ നളചരിതത്തിലാണ് കാർക്കോടകനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. നാരദമുനിയുടെ ശാപത്താൽ കാർക്കോടകന്റെ ചലനശേഷി നഷ്ടമാകുന്നു. ഇതുമൂലം താനകപ്പെട്ട കാട്ടുതീയിൽ നിന്നും രക്ഷപ്പെടാനാകാതെ നിന്ന കാർക്കോടകനെ നളമഹാരാജാവ് രക്ഷിക്കുന്നു. എന്നാൽ നളനെ കാർക്കോടകൻ ദംശിക്കുന്നു. ദംശനം മൂലം ലഭിച്ച രൂപവൈരൂപ്യം ബാഹുകൻ എന്ന പേരിൽ വേഷപ്രച്ഛന്നനായി ജീവിക്കുവാൻ നളനെ പ്രാപ്തനാക്കുന്നു. പത്മൻ എന്ന nagam ദക്ഷിണ ദിക്ക് കാക്കുന്ന നാഗമാണ്. താൻ താമസിച്ചിരുന്ന യമുനാ നദിയെ വിഷമയമാക്കുകയും പിന്നീട് കൃഷ്ണൻ തലയിൽ ചവിട്ടി നൃത്തം ചവിട്ടുകയും അങ്ങനെ തന്റെ അഹങ്കാരം ശമിച്ച് യമുനാ നദി വിട്ടുപോവുകയും ചെയ്ത നാഗമാണ് കാളിയൻ. ദക്ഷിണ ഭാരതത്തിൽ പ്രധാനമായും തമിഴ്നാട്, കേരളം, ഉത്തര കന്നഡ പ്രദേശങ്ങളിൽ ആരാധിച്ചു വരുന്ന അഷ്ടകുല നാഗങ്ങളിൽ ഒന്നാണ് ഗുളികൻ. നാഗരാജാക്കളിൽ ഒരുവനായും കരുതപ്പെടുന്നു. അഷ്ടനാഗക്കളത്തിൽ ഗുളികനെ ചിത്രീകരിക്കാറുണ്ട്. ജ്യോതിഷത്തിലേറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന മൂർത്തിയാണ് ഗുളികൻ. മാന്നി, ഗുളികൻ, കുലികൻ എന്നീ പേരുകളിലും ഗുളികൻ അറിയപ്പെടുന്നു. കേരളീയ ജ്യോതിഷത്തിന്റെ അനേകം വേറിട്ട വിശേഷങ്ങളിൽ ഒന്നാണ് ഗുളികൻ എന്ന പ്രതിഭാസം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഗുളികനെക്കുറിച്ച് കാര്യമായ ചിന്തയില്ല. ഗ്രഹനിലയിൽ ഗുളികനെ അടയാളപ്പെടുത്താറുമില്ല. നമ്മുടെ നാട്ടിൽ ജാതക പ്രശ്നാദികളിലെല്ലാം ഗുളിക സാന്നിധ്യം പരിഗണിക്കുന്നു. മുഹൂർത്ത വിഷയത്തിൽ ഒമ്പത് കാര്യങ്ങൾ ഒഴിവാക്കും. അതിനെ നവദോഷങ്ങളെന്നാണ് പറയുക. ഗുളികനും നവദോഷങ്ങളിൽ ഒന്നാണ്. ഗ്രഹനിലയിൽ മാ എന്ന പേരിലാണ് ഗുളികനെ അടയാളപ്പെടുത്തുന്നത്. മന്ദൻ എന്നത് ശനിയുടെ പേരാകയാൽ മാ എന്ന അക്ഷരം ശനിയെ കുറിക്കാൻ ഉപയോഗിക്കുന്നു. ശനിയുടെ മകനാണ് ഗുളികനെന്നാണ് വിശ്വാസം. അതിനാൽ മന്ദന്റെ മകൻ എന്നർത്ഥത്തിൽ മാന്നി എന്ന പേരിൽ ഗുളികനെ വിളിക്കുന്നു. അങ്ങനെ ആ പേരിലെ ആദ്യാക്ഷരമായ മാ എന്നത് ഗുളികനെ രേഖപ്പെടുത്തുന്ന അക്ഷരവുമായി മാറി. മാർക്കണ്ഡേയ മോക്ഷത്താൽ ലോകത്തിൽ കാലനില്ലാത്ത അവസ്ഥ സംജാതമായി. കാലന്റെ അഭാവത്തിൽ നഷ്ടപ്പെട്ട കാലചക്രത്തിന്റെ സന്തുലനം വീണ്ടെടുക്കുവാൻ ഋഷിദേവകൾ പരമശിവന്റെ അരികിൽ പ്രശ്നപരിഹാരത്തിനായി സമീപിച്ചു. പരമശിവന്റെ വലത് കാലിന്റെ പെരുവിരൽ ഭൂമിയിലമർത്തുകയും വിരൽ പൊട്ടി ഗുളികൻ അവതരിക്കുകയും ചെയ്തു. കാലന്റെ കർത്തവ്യം ഗുളികൻ ഏറ്റെടുക്കുകയും ചെയ്തു. ഗുളികന്റെ സൃഷ്ടിക്കനന്തരം സപ്തർഷികളിൽ ഒരുവനായ കശ്യപ മഹർഷി സന്താനലബ്ധിക്കായി യജ്ഞം നടത്തുകയുണ്ടായി. അനന്തരം കശ്യപന്റെ പത്നിയും ദക്ഷപുത്രിയും ആയ കദ്രുവിന്റെ ഗർഭത്തിലൂടെ ഗുളികൻ ഭൂമിയിൽ നാഗരൂപം കൈക്കൊണ്ടു. മഹാഭാരതം ആദിപർവത്തിൽ കദ്രുവിന്റെ പുത്രനായ ഗുളികനെ പ്രതിപാദിക്കുന്നു. ഗുളികോൽപത്തി എന്നൊരു ലഘുകാവ്യമുണ്ട്. സംസ്കൃത രചനയാണ്. ഗുളികന്റെ ജനനം അതിന്മേൽ വിവരിക്കുന്നു. ഒരിക്കൽ ശനിയും വ്യാഴവും തമ്മിൽ ഉഗ്രയുദ്ധമുണ്ടായി. നെറ്റിയിൽ ശരമേറ്റ് നിലം പതിച്ച ശനിയെ ബ്രഹ്മദേവൻ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും ശരം വലിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ശനിയുടെ നെറ്റിയിൽ നിന്നും കടും നീല നിറത്തിലുള്ള ഒരു തുള്ളിച്ചോര താഴെ വീണു. ആ ചോരത്തുള്ളിയിൽ നിന്നും നീലദേഹത്തോടു കൂടിയ ഒരു ഭയങ്കര രൂപം ഉയരാർന്നു വന്നു. സർപ്പാകൃതിയും പേടിപ്പിക്കുന്ന നോട്ടവും ഉഗ്രവീര്യവുമൊത്ത അവനെ ശനിപുത്രനായി ബ്രഹ്മാവ് പ്രഖ്യാപിച്ചു. വിഷ്ണുവാണ് മാന്തി എന്ന പേര് നൽകിയത്. കുറിയ രൂപമാവണം ഗുളികൻ എന്ന പേരിനാസ്പദം. വിഷ്ണു അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, സമസ്ത ജന്തുക്കളെയും മരിപ്പിക്കുവാൻ ഇവന് ജന്മായത്തമായ കഴിവുള്ളതിനാൽ മൃത്യു എന്ന പേരിലും അറിയപ്പെടും. ശനിയുടെ ഉപഗ്രഹം എന്ന പദവിയും ദേവന്മാരാണ് ഗുളികന് നൽകിയത്. നാരദ പുരാണത്തിൽ ഗുളികൻ എന്ന വേടനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. സ്ത്രീകളെയും സ്വത്തുക്കളെയും അപഹരിക്കുന്ന ക്രൂരനായ വേടനായിരുന്നു ഗുളികൻ. ഒരു നാൾ സൗവീര രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ എത്തിപ്പെട്ട ഗുളികൻ സ്വർണം മോഷ്ടിക്കുവാൻ ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ക്ഷേത്രത്തിൽ പ്രവേശിച്ച ഗുളികൻ ഏകനായി ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഉത്തംഗമുനിയെ കാണുകയും മുനിയെ വധിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ധ്യാനഭംഗം വന്ന മുനി കണ്ണു തുറന്നപ്പോൾ ഉറയൂരിയ വാളുമായി നിൽക്കുന്ന വേടനെ കാണുകയും നിഗ്രഹോദ്ദേശം ഗ്രഹിക്കുകയും ചെയ്തു. ഉത്തംഗമുനി ഗുളികനെ തന്റെ നീചപ്രവൃത്തികളുടെ പരിണിതഫലത്തെക്കുറിച്ച് ഗ്രഹിപ്പിക്കുന്നു. തന്റെ കർമ്മത്തിന്റെ അസുരതയെക്കുറിച്ച് ബോധവാനാകുന്ന ഗുളികൻ പശ്ചാത്താപഭാരത്താൽ തൽക്ഷണം മരിക്കുന്നു. അനന്തരം ഉത്തങ്കൻ പ്രജ്ഞയറ്റ് കിടക്കുന്ന ഗുളികനിൽ ദിവ്യജലം തളിക്കുകയും ഗുളികൻ വൈകുണ്ഠം പോകുകയും ചെയ്തു. തമിഴ് പുരാണങ്ങളിൽ ശനിയുടെ പുത്രന്മാരായി ഗുളികനെയും മാന്തിയെയും പ്രതിപാദിക്കുന്നത് ഗുളികനും മാന്തിയും ഒന്നാണെന്നും അല്ല രണ്ട് വ്യത്യസ്ത മൂർത്തി സങ്കല്പവുമാണെന്നുമുള്ള വിശ്വാസവും നിലവിലുണ്ട്. തമിഴ് പുരാണപ്രകാരം രാവണസുതനായ ഇന്ദ്രജിത്തിന്റെ ജനന സമയം പന്ത്രണ്ടാം ഭാവത്തിൽ നിലകൊണ്ട ശനിയുടെ സ്ഥാനം ലങ്കാരാജാവായ രാവണനെ ആശങ്കയിലാഴ്ത്തി. ഈ അശുഭസ്ഥാനത്തിൽ നിന്നും ശുഭകരമായ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുവാൻ ശനിയെ രാവണൻ നിർബന്ധിക്കുകയുണ്ടായി. പതിനൊന്നാം ഭാവത്തിലേക്ക് മാറിയില്ലെങ്കിലും ശനിദേവൻ തന്റെ ഒരു പാദം പന്ത്രണ്ടാം ഭാവത്തിൽ വെക്കുകയുണ്ടായി. ഇതിൽ കുപിതനായ രാവണൻ ആ പാദം തന്റെ ഖഡ്ഗത്താൽ മുറിച്ചു കളയുകയും ചെയ്തു. മുറിഞ്ഞ പാദം ഒന്നാം ഭാവത്തിലേക്ക് പതിക്കുകയും അതിൽ നിന്നും മാന്തി രൂപമെടുക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഒന്നാം ഭാവത്തിലൂടെ മാന്തിയുടെ അപഹാരത്താൽ ഇന്ദ്രജിത്തിന്റെ ആയുസ് കുറയ്ക്കാൻ ഇടയാക്കുകയും ചെയ്തു. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട പ്രാചീന കൃതിയായ സർവാർത്ഥ ചിന്താമണി പ്രകാരം മാന്തി ശനിയുടെ പുത്രനും ഗുളികൻ കാലന്റെ പുത്രനുമാണ്.